Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രക്കാരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. കൂടുതൽ സമയം തൊഴിലെടുക്കേണ്ടതായി വരും. ഉന്നതവിജയം ഏത് മേഖലയിലും പ്രതീക്ഷിക്കാം. ചിത്തിര നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കുവാൻ കൂടുതൽ ആളുകളെ നിയോഗിക്കും. പണവും കൂടുതൽ ചിലവഴിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അഹോരാത്രം പ്രവർത്തനം ചെയ്യേണ്ടതായി വരാം. മേലധികാരിയുടെ ആജ്ഞകൾ അനുസരിക്കേണ്ടതായി വരും. സത്യാവസ്ഥ ബോധിപ്പിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. ബന്ധപ്പെട്ടവരുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ വ്യക്തമായ വിശദീകരണം നൽകുവാൻ ഇടവരും. മിഥുനമാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനാൽ ഉപരിപഠനത്തിന് ചേരും. പ്രായോഗിക വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. ആധുനിക സംവിധാനവും പൗരാണിക സംസ്കാരവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യാനിടവരും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ പോയി അനാവശ്യമായി ഇടപെടൽ നടത്തുന്നത് അബദ്ധങ്ങളായി തീരും. സൂക്ഷ്മത പുലർത്തുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.